നമസ്കാരം. ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മറ്റൊരു രാശിമാറ്റം കൂടി നടക്കാൻ പോകുന്നു. അതായത് ദേവഗുരുവായ വ്യാഴത്തിന്റെ രാശിമാറ്റമാണ് പറയാൻ പോകുന്നത്. ഈ വരുന്ന 11-ാം തീയതി വ്യാഴം മിഥുനം രാശിയിൽ നിന്നും അതിന്റെ പരമോന്നത സ്ഥാനമായ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രാശിമാറ്റത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദേവഗുരുവാണ് വ്യാഴം. വ്യാഴത്തിന്റെ രാശിമാറ്റം വളരെയധികം ഫലങ്ങളെ ഒരു വ്യക്തി ജീവിതത്തിൽ നൽകുന്നതിന് സഹായകമാകുന്നതാണ്. ജീവിതത്തിൽ മനുഷ്യന് പ്രതീക്ഷയും അതേപോലെ ഒരു പുത്തൻ ഉണർവും ഐശ്വര്യവുമൊക്കെ കൊണ്ടുവരുന്നതിന് വളരെയധികം പ്രാധാന്യം വഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയായ വ്യാഴമാണ് ഇവിടെ രാശിമാറ്റത്തിന് ഒരുങ്ങുന്നത്. ഇതിന്റെ ഫലം 12 രാശിക്കാർക്കും ശക്തമായ സ്വാധീനം തന്നെ നൽകും. എങ്കിൽ പോലും 7 രാശിക്കാർക്കായിരിക്കും കൂടുതൽ ഗുണാനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഭാഗ്യം വാരി കോരി കൊടുക്കുക എന്ന് പറയാറില്ലേ, അത് വലിയ തോതിൽ, അല്ലെങ്കിൽ ആ ഭാഗ്യത്തിന്റെ വർധനവ് വലിയ തോതിൽ ലഭിക്കുന്നത് 7 രാശിക്കാർക്കായിരിക്കും, അതിൽ വരുന്ന നക്ഷത്രക്കാർക്കായിരിക്കും. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ 12 രാശിക്കാർക്കും ഗുണാനുഭവ വർധനവ് ഉണ്ടാകുന്ന സമയം തന്നെയാണ് 11-ാം തീയതി മുതൽ ആരംഭം കുറിക്കുന്നത്. എങ്കിലും 7 രാശിക്കാർക്ക് പൂർണ്ണമായ ഒരു ഭാഗ്യ വർധനവ് ഉണ്ടാകുന്നത് ആയിരിക്കും. അപ്പോൾ അതിനു മുന്നേ ഏതൊക്കെ രാശിക്കാരാണ് എന്നത് അറിയുന്നതിന് മുന്നേ നമുക്ക് വ്യാഴത്തിനെ പറ്റിയുള്ള കുറച്ച് പ്രധാന കാര്യങ്ങളൊന്ന് നോക്കാം. കുറച്ച് മന്ത്രങ്ങൾ കൂടി, ചെയ്യേണ്ടതായ പരിഹാരങ്ങൾ കൂടി നിങ്ങൾക്കായി പറഞ്ഞു തരാം. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമാണ്, അത് വ്യാഴമാണ്. വ്യാഴം അനുകൂലമായാൽ ദൈവാധീനമുണ്ടാകും. ദൈവാധീനം അനുകൂലമായാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയും നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ദൈവാധീനമാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായി അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി വേണ്ടുന്നത്. രോഗാവസ്ഥകളിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകും. പ്രയോജനപ്പെടുന്നതായ പലവിധ അവസ്ഥകളും വ്യാഴത്തിന്റെ അനുകൂലം നിമിത്തം വന്നു ചേരുന്നതാണ്. എന്നാൽ വ്യാഴം ദോഷകരമായാൽ ഫലം വിപരീതമാകും. അതായത് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം പരാജയമുണ്ടാകും, ദൈവാധീനം കുറയുന്നതാണ്. അതേപോലെ എന്ത് കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും വ്യാഴം കാരണമാകുമ്പോൾ വ്യാഴത്തിന്റെ അനുകൂലമാണ് നമുക്ക് വേണ്ടുന്നത്. ആ അനുകൂലമാണ് 11-ാം തീയതി മുതൽ 7 രാശിക്കാർക്ക് കൂടുതലായി വന്നു ചേരുവാൻ പോകുന്നത്. ധാർമ്മികനും സാത്വികനുമായ ഒരു ഗ്രഹമാണ് വ്യാഴം. സകല വിധത്തിലുള്ള ഗുണവും നിറഞ്ഞ ഒരു ഗ്രഹമെന്ന് നമുക്ക് പറയാം. വിദ്യകൾ, കലകൾ, ഉന്നതമായ ജ്ഞാനം, ദയ, ത്യാഗശീലം, അതേപോലെ നീതിബോധം, ഉത്തമ ഗുണങ്ങൾ എന്നിവയുടെയൊക്കെ ഇരിപ്പിടമാണ്. അതിനി വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്രത്തോളം സാത്വികമായ എല്ലാവിധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള, ധാർമ്മികമായ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ വ്യാഴം അനുകൂലമായി വന്നു കഴിയുമ്പോൾ, ദൈവാധീനം വന്നു കഴിഞ്ഞു, പിന്നെ ആ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായി പെട്ടെന്നുള്ള ഒരു കുതിപ്പ് ഉണ്ടാകുന്നതാണ്.
അപ്പോൾ ഇവിടെ 11-ാം തീയതി മുതൽ വളരെ വലിയ ഒരു മാറ്റം, ഒരു ചൈതന്യം, ഒരു ശുദ്ധീകരിച്ച അവസ്ഥ വന്നു ചേരാൻ പോവുകയാണ് 7 രാശിക്കാരായ ആളുകൾക്ക്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ അംഗിരസ് മഹർഷിക്ക് വസുധയിൽ പിറന്ന പുത്രനാണ് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. കഠിനമായ തപശ്ചര്യയുള്ള വ്യാഴം ദിവ്യശക്തികളും ഉന്നത വിദ്യകളുമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ദേവന്മാരുടെ തന്നെ ഗുരുവായി വ്യാഴം തീർന്നത്. അപ്പോൾ ശിവന്റെ ശുപാർശ പ്രകാരമാണ് ബ്രഹ്മദേവൻ വ്യാഴത്തെ ഗ്രഹമാക്കിയത്. അതേപോലെ തന്നെ ബൃഹസ്പതി, അങ്കിരസ്, ദീക്ഷണൻ, വാചസ്പതി, ജീവൻ, ഗീഷ്പതി, ചിത്ര, ശിഖണ്ഡിതൻ, സുരേടൻ, ദേവഗുരു തുടങ്ങിയ പല വിധത്തിലുള്ള പേരുകൾ നമ്മുടെ വ്യാഴത്തിനുണ്ട്. വ്യാഴപത്നിയായിട്ട് വരുന്നത് താരയാണ്. വ്യാഴത്തിൻ്റെ മഹത്വം വ്യക്തമാക്കുന്നതായിട്ടുള്ള നിരവധി കഥകളാണ് നമുക്ക് പറയാനുള്ളത്. വളരെ ഒരു മഹത്വമേറിയ ഗ്രഹമാണ്. ഈ മഹത്വം എന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ അത്രത്തോളം ഭാഗ്യ സമയമാണ് 11-ാം തീയതി മുതൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്നത്. ദേവന്മാരുടെ ബുദ്ധി കേന്ദ്രമാണ് വ്യാഴം. 8 വെള്ള കുതിരകളെ പൂട്ടിയ സ്വർണ്ണ രഥത്തിലാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. ഐരാവതത്തിലും വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കഥകളാണ്. നമ്മൾ ഈ കഥകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, അതായത് ഏതൊക്കെയാണ് കഥകളെന്ന് നോക്കിയാൽ ഓരോ ഗ്രഹത്തെ, ഓരോ ഗ്രഹങ്ങളെയും ദേവീ ദേവന്മാരെയും ഓരോ ചൈതന്യത്തെയും പറ്റിയുള്ള നിരവധി അനവധി കഥകളാണ്. അതിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാറ്റം, അല്ലെങ്കിൽ ഈ കഥകളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചൈതന്യം തന്നെ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമാണ്. ഇവിടെ ആ ഒരു വ്യാഴം നമുക്ക് അനുകൂലമായി വന്നു ചേരുകയാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ അനിഷ്ടമായ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്നതായ ദുരിതങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതായിരിക്കും. സ്ത്രീകൾക്ക് സ്ത്രീ സംബന്ധമായ പലവിധ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടതായും വരും. ഇവിടെ ഈ 11-ാം തീയതി മുതൽ ഉണ്ടാകുന്ന മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായ ഒരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിൽ. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രീതി നേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. വ്യാഴം അനുകൂലമാണെങ്കിൽ പോലും വ്യാഴപ്രീതി കൂടുതലായി നേടുകയാണെങ്കിൽ അത് വളരെയധികം ഭാഗ്യം, ഇരട്ടി ഭാഗ്യമായി നമ്മളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രീതി നേടുവാനായി കൂടുതൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതായ ലളിതമായ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. വ്യാഴാഴ്ച വ്രതമെടുക്കുകയാണെങ്കിൽ വ്യാഴപ്രീതി ലഭിക്കുന്നതാണ്. നാരായണ കവചം, അതേപോലെ ലക്ഷ്മി നാരായണ സ്തോത്രങ്ങൾ, ഇതൊക്കെ ഭക്തിപൂർവം പാരായണം ചെയ്യുകയാണെങ്കിലും വ്യാഴത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും. കൂടാതെ ഗുരുവായൂർ, തിരുപ്പതി തുടങ്ങിയ ദേവാലയങ്ങൾ, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നതും വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വളരെ അനുകൂലമായൊരു അവസ്ഥയിലേക്കാണ് 7 രാശിക്കാരായ ആളുകൾ ചെല്ലുന്നത്. നിങ്ങൾ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞ പട്ടുടയാട സമർപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക വ്യാഴാഴ്ച ദിവസം. അതായത് നിങ്ങൾക്കിപ്പം നിലവിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം വളരെയധികം ഗുണമാണ് വന്നു ഭവിക്കുന്നത്. എങ്കിൽ പോലും ആ ഫലം ഇരട്ടിയായൊരു നേട്ടമായി നിങ്ങളിലേക്ക് നിലനിൽക്കണം. നമ്മൾക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ വീണ്ടും ആ ഒരു തെളിച്ചമുണ്ടാവുകയും അടുത്ത ഗ്രഹമാറ്റം വരുമ്പോൾ ആ തെളിച്ചം മങ്ങുകയുമല്ല വേണ്ടത്. നമുക്കിതൊരു സ്ഥായിയായി നമ്മളിലേക്ക് സമ്പത്തും ഭാഗ്യവും നിലനിൽക്കണം. ഏതൊരു മനുഷ്യനും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ധനം വന്നു ചേർന്ന് അത് ചിലവായി പോവുക, അതല്ല കണക്ക്. നമുക്ക് ഈ ഭാഗ്യം, വ്യാഴത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതിനായി നിങ്ങൾ തീർച്ചയായും വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞ പട്ടുടയാട സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. വ്യാഴത്തിന്റെ പ്രീതി നിങ്ങളിൽ ആജീവനാന്തം നിലനിൽക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ മഞ്ഞ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് ഉത്തമമായിരിക്കും. അന്നേ ദിവസം ഗുരുഗായത്രി ജപിക്കുന്നതും ഗുരുക്കന്മാരെ വണങ്ങുന്നതും അവർക്ക് ദക്ഷിണ സമർപ്പിക്കുന്നതും അല്ലെങ്കിൽ അവരുമായി കുശലാന്വേഷണങ്ങൾ നടത്തുന്നതും അവർക്ക് വേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളാൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചാലും ഗുരുപ്രീതി ലഭിക്കുന്നത് വഴി ഭാഗ്യവും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഗുരു ഗായത്രി കൂടി നിങ്ങൾക്കായി ഒന്ന് പറഞ്ഞു തരാം. ഓം വൃഷഭധ്വജായ വിദ്മഹേ ഹൃണീഹസ്തായ ധീമഹി തന്നോ ഗുരു പ്രചോദയാത്. ഇത് ഗുരുഗായത്രി മന്ത്രമാണ്. ഇതും നിങ്ങൾക്ക് 108 ഉരു ജപിക്കുന്നത് ഉത്തമമായിരിക്കും. രാവിലെയുമാകാം അല്ലെങ്കിൽ വൈകിട്ടുമാകാം. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്കിത് ജപിക്കാം. ഈ മന്ത്രം 108 ഉരു ജപിക്കുന്നതോടുകൂടി 11-ാം തീയതി മുതൽ നിങ്ങളത് തുടങ്ങുകയാണെങ്കിൽ ഉത്തമമാണ്. അല്ലാത്ത പക്ഷേ ഇപ്പോഴേ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. വ്യാഴത്തിന്റെ ആനുകൂല്യം ഒരു പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്. അതിലുപരി നമ്മൾ നമ്മുടെ ഗുരുക്കന്മാരോട് അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഉദാഹരണത്തിന് പറഞ്ഞു തരാം. നമ്മൾ പഠിക്കുന്ന കാലങ്ങളിൽ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് സാറ് നമ്മുടെ ക്ലാസ്സിലോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അയ്യോ സാറിന് പനിയായിട്ട് കിടക്കണേ, അല്ലെങ്കിൽ സാറിന് ഏതെങ്കിലും ബുദ്ധിമുട്ടായി കിടക്കണേ എന്നുള്ള, അത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ പറയുന്നതാണെങ്കിൽ പോലും അത് ചിലപ്പോൾ ഒരു പാപത്തിന്റേതായ രീതിയിലേക്ക് എത്തുകയും അല്ലെങ്കിൽ ഗുരുക്കന്മാരെ നിന്ദിക്കുന്നത്, അവരടിക്കാൻ വടി ഒന്നും എടുക്കുമ്പോൾ അതിൽ കൈ കയറി പിടിക്കുന്ന ചില കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ അത് തടസ്സം പറയുകയോ അവരെ ഏതെങ്കിലും രീതിയിൽ വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കുകയോ പ്രവൃത്തികൾ കൊണ്ട് ദ്രോഹിക്കുകയോ ചെയ്തിട്ടുള്ളതായ സകലവിധ ദോഷങ്ങൾക്കും പരിഹാരമായിട്ട് ഗുരുവിനെ വന്ദിക്കുന്നതും അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് സ്നേഹാദരവുകൾ നൽകുന്നത് വഴിയൊക്കെ സാധ്യമാകുന്നതാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഗുരുക്കന്മാർക്ക് നമ്മളെ പഠിപ്പിച്ച, നമ്മളെ പൂർവ്വകാലങ്ങളിൽ പഠിപ്പിച്ച നമ്മളെ അധ്യാപകന്മാർക്ക് അധ്യാപികമാർക്ക് ഏതെങ്കിലും വിധത്തിൽ ഹാനി ഉണ്ടായിട്ടുണ്ടെങ്കിലും വ്യാഴത്തിന്റെ കോപം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് വളരെയധികം പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ ഇവിടെ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ മഞ്ഞ പട്ടുടയാട ഭഗവാൻ മഹാവിഷ്ണുവിന് സമർപ്പിക്കാനായി ശ്രമിക്കേണ്ടതാണ്. അത് ഏവർക്കും ചെയ്യാവുന്നതാണ്.
വ്യാഴം പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട് ഗുരുക്കന്മാർ, ബ്രാഹ്മണർ, വൃദ്ധർ, ഭർത്താവാണെങ്കിൽ ഭാര്യയെ, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ, അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കണമെന്ന്. ഗുരുക്കന്മാരെ ദ്വേഷിക്കരുത്. അതേപോലെ വൃദ്ധരായ ആളുകളെ, ബ്രാഹ്മണരായവരെ, ഗർഭിണികളായ സ്ത്രീകളെ, ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും തന്നെ ബുദ്ധിമുട്ടേൽക്കുന്ന രീതിയിലുള്ള സംസാരമോ പ്രവൃത്തിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹമായിരിക്കില്ല വരുന്നത്, വ്യാഴത്തിൻ്റേതായ കോപങ്ങളായിരിക്കും ഒരു മനുഷ്യരിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതിന് വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. അതേപോലെ വെളുത്തതും ക്രീം നിറത്തിലൊക്കെ ഉള്ളതുമായ വസ്ത്രങ്ങളും അന്നേ ദിവസം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇനി ദാനം ചെയ്യുന്നത് കുങ്കുമം, മഞ്ഞൾ, പയർവർഗ്ഗങ്ങൾ, മഞ്ഞ വസ്ത്രങ്ങൾ, അതേപോലെ ഉപ്പ്, ശുദ്ധമായ നെയ്യ്, പയർവർഗ്ഗങ്ങൾ, മഞ്ഞ പുഷ്പം, പുസ്തകങ്ങൾ, ഇതൊക്കെയും നിങ്ങൾക്ക് ദാനമായി നൽകാവുന്നതാണ്. അതായത് പാവം അല്ലെങ്കിൽ ദരിദ്രരായ ആളുകളെ നമ്മൾ സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് ഏത് മനുഷ്യർക്കും ഉണ്ടാകേണ്ടതാണ്. അന്യദുഃഖത്തിൽ കരുണ എന്നൊരു കാര്യമുണ്ടെങ്കിൽ അത് ഏറ്റവും അധികം പുണ്യമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു മനസ്സുള്ളവർക്ക്, അവരങ്ങനെ ഒരു മനസ്സുള്ളവരെ, അതായത് അന്യൻ്റെ ഒരു ദുഃഖം കാണുമ്പോൾ കരുണാർദ്രമായ ഹൃദയമുള്ള ഒരു വ്യക്തിയെ തൊഴുതാൽ തന്നെ പുണ്യമാണ് എന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വ്യാഴാഴ്ചകളിൽ മഞ്ഞ പട്ടുടയാട, നിങ്ങൾക്ക് എത്ര പറ്റുന്നോ അത്ര നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മഞ്ഞ പട്ടുടയാട സമർപ്പിക്കാം. അതേപോലെ ഈ ഒരു കാര്യങ്ങളൊക്കെ ദാനം ചെയ്യുന്നത്, നെയ്യാകട്ടെ പയർവർഗ്ഗങ്ങളാകട്ടെ മഞ്ഞ പുഷ്പം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഒക്കെ വളരെയധികം ഫലം നൽകുന്ന കാര്യമാണ്. ദോഷപരിഹാരവുമാകും. കൂടാതെ അനുഗ്രഹഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അവർക്ക് ഇരട്ടി നേട്ടവും ഭാഗ്യവും കൂടുതലായി എത്തുന്നതിനും സഹായകമാകുന്നതാണ്. ഇനി നമുക്ക് ആ 7 രാശിക്കാർ ആരൊക്കെയാണെന്ന് കൂടി നോക്കാം. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്ക് വ്യക്തിത്വത്തിൽ തന്നെ വലിയൊരു മാറ്റം 11-ാം തീയതി മുതൽ ദൃശ്യമാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. വ്യക്തിജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ വന്നു ഭവിക്കും. അവിവാഹിതരായ ആളുകളാണെങ്കിൽ വിവാഹകാര്യങ്ങളിലൊക്കെ ഉടൻ തന്നെ 11-ാം തീയതിക്ക് ശേഷം തീരുമാനമാകുന്നതാണ്. സമൂഹത്തിൽ മാന്യതയോട് കൂടിയ ചില സ്ഥാനമാനങ്ങളൊക്കെ വന്നു ചേരുവാൻ ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന ആളുകൾക്ക് നല്ല സമയമാണ്. ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നല്ല സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു വലിയ പരിഹാര സമയം അല്ലെങ്കിൽ ഒരു ആശ്വാസ സമയം തന്നെയാണ് ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം 11-ാം തീയതി മുതൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഗുരുഗായത്രി ജപിക്കേണ്ടതാണ്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം പട്ടുടയാട സമർപ്പിക്കുക. കൂടാതെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ദാനം ചെയ്യണമെന്നല്ല, ഈ പറഞ്ഞ എല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നല്ല, അതിൽ നിങ്ങളാൽ കഴിയുന്ന എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞ പട്ടുടയാട സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അവിടേക്ക് തന്നെ നെയ്യ് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അവിടെ അതിനാവശ്യമായിട്ടുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായിക്കുന്നതാണ്.
ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വരുമാന വർധനവ്, ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധ വേണ്ടുന്നതാണ്. തൊഴിൽപരമായി മാറ്റമുണ്ടാകും. ശമ്പള വർധനവ്, ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സാണെങ്കിൽ ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും പണപരമായുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ ആ ഒരു കാര്യങ്ങൾ വളരെയധികം കൃത്യത പുലർത്താൻ ഇരു കൂട്ടരും ശ്രമിക്കേണ്ടതാണ്. സുഹൃത്ത് ബന്ധങ്ങൾ വഴിയും ചില മെച്ചപ്പെട്ട മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും ഉന്നത വിദ്യാഭ്യാസ യോഗം തെളിയുന്നതാണ്. അതായത് വിദ്യ പാതി വഴിയിൽ മുടങ്ങിയവരാണെങ്കിലും 11-ാം തീയതിക്ക് ശേഷം ആഗ്രഹിച്ച വിദ്യയ്ക്കുള്ള അനുമതി ഉണ്ടാകും. ദീർഘദൂര യാത്രകൾ, വിദേശത്തൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളുണ്ടാകും. അത് ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും 11-ാം തീയതിക്ക് ശേഷം ആ തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതാണ്. വളരെയധികം ഭാഗ്യമുണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാകും. പെട്ടെന്നുള്ള ചില ധനലാഭം, പെട്ടെന്നുള്ള ധനലാഭം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിൽ നിന്ന് ഭാഗ്യം വന്നു ചേരും. വിദേശയാത്ര ആഗ്രഹിക്കുന്ന ആളുകൾക്കും വളരെ നല്ല അനുകൂലമായ സമയം തന്നെയാണ് 11-ാം തീയതി മുതൽ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്തം വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് ഗുരുഗായത്രി ജപിക്കാനും 108 ഉരു ജപിക്കുക, അതേപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പറഞ്ഞ വഴിപാടുകൾ, ദാനധർമ്മങ്ങൾ, അത് മുതിർന്നവരായ ആരെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കാനോ ഒന്നിനും പോകാതിരിക്കുക. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും ധൈര്യം വർദ്ധിക്കുന്നതാണ്. ആശയവിനിമയത്തിനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ചില ആശയവിനിമയ മാർഗങ്ങൾ നിമിത്തം തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതായത് ഇൻ്റർവ്യൂ ഒക്കെ നടത്തുമ്പോഴും ആ ഒരു ആശയവിനിമയം കൺവേ ചെയ്യാൻ പറ്റാതെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ മാറുന്നതാണ്. സഹോദര ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാറ്റമുണ്ടാകും. സന്തോഷമുണ്ടാകും, സമാധാനം, ഐശ്വര്യമുണ്ടാകും. ഇവിടെ ചില അഭിമുഖങ്ങളൊക്കെ നടത്തുമ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ പരാജയപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല സമയം വരുന്നത് എന്ന് പ്രതീക്ഷിച്ചോളൂ. 11-ാം തീയതി മുതൽ ഇൻ്റർവ്യൂകൾക്ക് പോകുന്നുണ്ടെങ്കിൽ നല്ല സമയമാണ് ഇടവം രാശിക്കാർക്ക്. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമായി പോകും. വാക്കുകൾ കൊണ്ടുണ്ടായിട്ടുള്ളതായ മുറിവുകളുണ്ടാകും. ആ മുറിവുകളൊക്കെ ഉണക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നതാണ്. നിങ്ങൾ പറഞ്ഞ ചില വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരുപാട് ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതൊക്കെ പറഞ്ഞ് സോൾവ് ആക്കുവാൻ സാധിക്കുന്നതാണ്. അനുകൂല സമയമാണ്. ചെറിയ ചില യാത്രകളൊക്കെ വേണ്ടി വന്നേക്കും. അതും വളരെയധികം നേട്ടത്തെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതുമാണ്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും വ്യാഴം അനുകൂലമായതിനാൽ തന്നെ ജീവിതത്തിലെ നിലവിലുള്ള എല്ലാ വെല്ലുവിളികളും മാറുന്നതാണ്. ചില സ്വത്തുവകകൾ, ലോട്ടറി പോലെയുള്ള സമ്മാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള അനുകൂലമായ സമയമാണ്. കഠിനാധ്വാനം ചെയ്യുക, ആ അധ്വാനത്തിനുള്ള ഫലം കൂടി ഇവിടെ വന്നു ചേരുന്നതാണ്. ജോലിയിൽ നേട്ടമുണ്ടാകും. ജീവിതം മൊത്തത്തിലൊരു സമാധാനത്താൽ നിറയുന്ന സമയം കൂടിയാണ് 11-ാം തീയതി മുതൽ തുടങ്ങാനായി പോകുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞിട്ടുള്ളതായ വഴിപാടുകൾ, കാര്യങ്ങൾ, പ്രാർത്ഥനകൾ നിങ്ങൾ നടത്തുക.
പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്കും ഇവിടെ വിജയത്തിൻ്റെ സമയമാണ് തുടങ്ങുന്നത്. വിദ്യാർത്ഥികൾക്കാണ് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നത്. ദീർഘകാലമായി മനസ്സിലിട്ട് കൊണ്ടുവരുന്ന പല കാര്യങ്ങളും സാക്ഷാത്കരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. സന്താന സൗഭാഗ്യം തെളിയുന്നതാണ്. ശക്തമായ ഒരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. ഒരു മാറ്റം, അതായത് ലാഭമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചിത്തിര ചോതി വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും കർമ്മസ്ഥാനത്താണ്, അതായത് 10-ാം ഭാവത്തിലാണ് വ്യാഴം എത്തുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ മാന്യത നേട്ടങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അധികാരവുമായി ബന്ധപ്പെട്ടോ ചില പുതിയതായ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ വന്നു ചേരാനോ ഏറ്റെടുക്കേണ്ടതായ സമയമാണ്. ബിസിനസ്സും വളർച്ചയുണ്ടാകുന്ന സമയമാണ്. സമൂഹത്തിൽ അംഗീകാരങ്ങൾ, നേട്ടം, മാന്യത ഇതൊക്കെ നിങ്ങളെ തേടിയെത്തേണ്ട സമയമാണ്. നിങ്ങൾ തേടി പോകേണ്ടതല്ല, തേടിയെത്തേണ്ടതാണ്. വളരെയധികം ഭാഗ്യസമയമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നത്. അപ്പോൾ വെറുതെ കൈയും കെട്ടിയിരുന്നാൽ പോരാ, കർമ്മം നമ്മൾ ചെയ്യുക, അതിനുള്ള ഫലം ദൈവം തരും. ഇവിടെ ഗ്രഹമാറ്റങ്ങളിലൂടെ ദൈവം നമ്മളിലേക്ക് ഫലമായി എത്തിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ ഗ്രഹമാറ്റങ്ങളൊക്കെ സ്വയമേവ നടന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ പോലും നമ്മളുടെ പ്രാർത്ഥനയും നമ്മളുടേതായ ആ മനസ്സ് നിറഞ്ഞുകൊണ്ടുള്ള ഭഗവാനോടുള്ള നമ്മുടെ പ്രാർത്ഥനയായിരിക്കും ഏറ്റവും അധികം ഫലം, ഈ ഗ്രഹമാറ്റങ്ങളുടെയൊക്കെ ഫലം പൂർണ്ണമായി നമ്മളിലേക്ക് എത്തിക്കുന്നതിന് ഒരു മാധ്യമമായി നിലനിൽക്കുന്നത്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്, പക്ഷേ ഗുണാനുഭവങ്ങൾ വരുന്നില്ല എന്ന് പറയുന്നവരോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്, അതോടൊപ്പം പ്രവർത്തിക്കേണ്ടതാണ്. പ്രാർത്ഥനയും പ്രവൃത്തിയും ഒരുമിച്ച് വരുമ്പോൾ ഗ്രഹമാറ്റങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഭാഗ്യം കൊണ്ടുവരും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും വഴിപാടുകൾ സമർപ്പിക്കാനും ശ്രമിക്കുക. കൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുക. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വൃദ്ധരായവരെയോ ഗർഭിണിയായവരെയോ അതേപോലെ കുട്ടികളെ, അങ്ങനെ മുതിർന്നവരെ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരായിട്ടുള്ള മുന്നേ നമ്മളെ പഠിപ്പിച്ചവരാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരോടാണെങ്കിൽ പോലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരുടെ ഹൃദയത്തിന് നൊമ്പരമേൽക്കുന്നതായ ഒരു കാര്യങ്ങളും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗ്രഹമാറ്റങ്ങൾ എന്ത് സംഭവിച്ചാലും അതിൻ്റേതായ ഒരു ഗുണഫലങ്ങളും നമ്മൾ ആരിലേക്കും എത്തിയില്ല, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത്, മഞ്ഞ കലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമായിരിക്കും. അത് പറ്റുന്നില്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു ചെറിയ തുണിയെങ്കിലും നിങ്ങളുടെ പോക്കറ്റിൽ ഒരു തൂവാലയെങ്കിലും കരുതുക. ക്രീം നിറത്തിലുള്ള വസ്ത്രം ധരിക്കാവുന്നതാണ്. ചെറിയ വെളുപ്പ് നിറത്തിലുള്ള വസ്ത്രവും അന്നേ ദിവസം ധരിക്കാവുന്നതാണ്. മഞ്ഞ പൂക്കളടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഗുരുഗായത്രി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് 108 ഒരു വ്യാഴാഴ്ച ദിവസങ്ങളിൽ ജപിക്കുന്നത്, രാവിലെ ആകട്ടെ വൈകുന്നേരമാകട്ടെ നിങ്ങളുടെ സമയം പോലെ അത് ജപിക്കുന്നതും വളരെയധികം ഉത്തമമായ ഫലങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നന്ദി.